പൂച്ച എവിടെമ്മ?
എവിടെ പൂച്ച? ആ പൂച്ചയുണ്ട് അവിടെ വെളിയില്. പോ, പൂച്ചയുണ്ട് അവിടെ. ആ
എങ്ങനെയമ്മ പൂച്ച? എങ്ങനെയമ്മ പൂച്ച എത്തുക? എങ്ങനെയാ പൂച്ച എത്തുക? എങ്ങനെയമ്മ പൂച്ച എത്തുക?
ഡാ വരും കൂടുന്തോറും ടേസ്റ്റ് കൂടുന്നുണ്ട്. ഏ
എമ്മിയേ,
ഷാഹന മതി ഇപ്പൊ അവന്. ഡാ എത്ര നിമിഷം ഉണ്ടാ കുക്ക് വന്ന ഷാഹനെ ഓടിക്കുന്ന കാണാം. ഞാൻ ആ വീഡിയോ ഇടാട്ടോ. കുക്ക് വരുമ്പോ കാണാം ഷാഹന്റെ. ചൊത്തുമണി ഡാ ഷാഹന്റെ തലയിൽ കയറിയിരിക്കാണ്. അങ്ങനെ ഇങ്ങനെ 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 പിച്ചട്ടെ പിച്ചിട്ട് ഞാനിങ്ങനെ തൂക്കട്ടെ പെണ്ണിനെ തൂക്കട്ടെ പെണ്ണിനെ. അപ്പോ
ഇവിടെ ഒരാൾ കൊറേ നേരം ശബ്ദം ഉണ്ടാക്കും.
എന്താ നിന്റെ ഉദ്ദേശം? എവിടെ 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 അതിർത്തിക്ക് വരുവാടാ നീ? എവിടെ ചെക്ക നീ? പിടിക്കണ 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 എന്നെ തല്ലുന്നു. പിടിച്ചടാ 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 പിടിച്ചടാ.
പപ്പായ തരാലോ. ഇതെവിടേക്കാണ്? എവിടേക്കാണ്? എവിടേക്കാണ്?
അയ്യോ എന്റെ കുറുമ്പാറ, എന്റെ കുട്ടപ്പനെ കാണാനില്ല രണ്ട് ദിവസമായിട്ട്. അമ്മ എന്റെ ഫോൺ എടുത്തിട്ട് പോടാ നീ. ഏ
പപ്പായ തരാലോ.
പാല് വാങ്ങിട്ട് തരാട്ടാ, പാല് വാങ്ങിട്ട് കൊണ്ട് തരാട്ടാ. അവിടെ നിന്നോ, കുറുമ്പ് കൂടുന്നു ഇപ്പൊ ഒത്തിരി ഒത്തിരി കുറുമ്പ് കൂടുണ്ട് ചെക്കന്.
പപ്പായ എന്താണ്? ആ
അല്ലേ പാല് വാങ്ങിട്ട് കൊണ്ട് തരാട്ടാ. പാല് വാങ്ങിട്ട് കൊണ്ട് തരാട്ടാ. അടുക്ക് എന്നാട്ടാ. ആർക്കൊക്കെ പുട്ടും പഴം വേണ്ടത്? ഓടി ഓടി വാ. പുട്ടും പഴം വേണമെങ്കിൽ വേഗം വാ റോക്കി. വാ ഓടി വാ ഓടി വാ. പുട്ടും പഴം എന്നാ ഓടി വാ ഓടി വാ. വാ എന്നാ വാ എന്നാ. അമ്മോ കഴിച്ചു കഴിച്ചു. ഇതന്നെ അവസ്ഥ ഞങ്ങളുടെ വീട്. പുട്ടും പഴം എടുക്കാനല്ലേ പറഞ്ഞുള്ളൂ, അതിൽ കയറി നിൽക്കാൻ പറഞ്ഞടാ നാറി. ഏ ഡാ ബാഹുബലി പിറ്റേ പൊന്താത്തതിനെ എടുക്കാൻ നിൽക്കണവൻ.
അമ്മേ, കാക്കേ കാക്കേ കൂടെ വിടെ, കാക്കേ കാക്കേ കൂടെ വിടെ, കാക്കേ കാക്കേ പാട്ട് പാട്.
ആരാണ് എന്നെ കൊത്തിയത്? എന്നെ ചോപ്പ് ചെരുപ്പ് ഞാൻ ഇട്ടില്ല, ചെരുപ്പിട്ടത് ഓട്ടി വരുന്നു അവന്.
കാക്കേ കാക്കേ കൂടെ വിടെ, പാട്ട് പാട്. ഏ എവിടേക്ക് നീ പപ്പായ കഴിക്കണേ? ഏ എന്താ എന്റെ മകൻ എന്ത് ചെയ്ത് ചെക്കൻ? ബാ അമ്മന്റെ മകൻ ബാ, അമ്മന്റെ മകൻ വാ, വണ്ടി കാട്ടിട്ടേക്കെ, വണ്ടി കാട്ടിട്ടേക്ക്, ഒന്ന് കാട്ടിട്ടേക്ക്, ഒന്ന് കാട്ടിമാ. ഓ നീയും വന്നാ പോ.
വാ കുട്ടി വാ വാ വാ.
നിന്നെ വിളിക്കാണ്, കൊറേ നേരമായി വിളിക്കുന്നു.
അപ്പോ ആ ആ ഞാൻ അങ്ങനെ എന്റെ മാടി കയറാണ്. കുറവാലി അങ്ങനെ എന്റെ മാടിക്കയറി പൂച്ചടി പെണ്ണെ
അവര് പ്രശ്നം തീർന്നില്ലേ? വിളിക്കാണ് നിന്നെ, വെറുതെ വിളിക്കാണ് നിന്നെ.
എന്നെ വിളിക്കാണ്.
അവനാകെ കിട്ടുന്ന മിന്നുവാണ്, മിന്നു അമ്മയും.
അപ്പോ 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 അന്യനി അന്യനി സ്നേഹം, അന്യനി സ്നേഹം.
നറുക്കനെ പിച്ചി ഇന്നലെ ആരാ വന്നത് പിച്ചി വരണത്?
ആ വേണ്ട ആ മാല,
ആരാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കഴുത്തി പിച്ചി വരണത്? ആന ഇഷ്ടത്ത
ആ മാല കണ്ടോ എങ്ങനെയാണെങ്കിൽ ആ മാല
മാല കൈ കൊടുക്കട്ടെ, അതിൽ സ്റ്റോൺ എടുക്കും.
അതാ കിട്ടുന്നില്ലേ?
പൂച്ചടി പെണ്ണെ ഇവിടെ വാ, ഇറങ്ങ്. നിനക്ക് ഷാന മതിയപ്പോ? ഏ വാടാ വാടാ.
കുഞ്ഞാവേ എനിക്ക് പിടിക്കാൻ പേടിയാവും, മുത്തുവയ്ക്കാൻ
ആ ഇവിടെ വാട ഇവിടെ, ഇവിടെ വാട ഇവിടെ ചെക്ക, ഇവിടെ വാട ഇവിടെ, ഇവിടെ വാട ഇവിടെ ചെക്ക, ഇവിടെ വാട ഇവിടെ.
അപ്പൊ ഇതെന്താണ് ഇതെന്താണ് ഊഞ്ഞാല?
പുച്ചടി പെണ്ണെ വന്നിട്ട് ഓ ഭേദം വന്നു.
ഓ എങ്ങനെ വേദ വരിക? ഓ എങ്ങനെ വേദ വരിക? അപ്പോ ഓ ഉമ്മ ചീട്ടിയാണ്, ഉമ്മ ചീട്ടിയാണ്. എൻ്റെ കയ്യിൽ കൊത്തുവോ? ഉമ്മ തേടിയാണ് കുട്ടി.
ചെറിയ മാലയെ പിടിക്കാണ്.
ഓ ഓ മതി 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 മതി.
അപ്പൊ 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 സ്നേഹപ്രകടനം ഒന്ന് കാണ്.
ഇനി ഇവിടെ ഇറങ്ങോ?
ഇറങ്ങേറ, ഇറങ്ങടാ ഇറങ്ങടാ.
ഇറങ്ങ ഇറങ്ങ.
അവൻ പറഞ്ഞു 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 അതേ.
അയ്യേ, ഞങ്ങളൊന്നും ഇറങ്ങില്ല.
ഓ ഇപ്പൊ ഷഹന മതി, ഞാനൊന്നും വേണ്ട അവന്. ഇല്ല ഇല്ല, അപ്പൊ കൊത്തി തന്നെ പിന്നെ ഞാൻ ഈ സൗണ്ട് ഉണ്ടാക്കിയ കലിപ്പ്. അവൻ ഓടി വന്നിട്ട് എന്നെ ദേ ആ കുട്ടി തത്തമ്മ ഇരിക്കണ കൊത്തണ തത്തമ്മ എൻ്റെ കയ്യിലൊറ്റ കൊത്ത്. എൻ്റെ ബാ
ഈമിക്കുട്ടി,
പൊക്കോ പൊക്കോ പൊക്കോ.
അയ്യേ അയ്യേ,
ആ ഷാന ആ ചെറുതിനെ എടുക്ക്.
അപ്പോ വാ റോക്കി, ബാ
നിന്നെ കൊത്തില്ല ഷാന, എടുത്തോ, എന്നെ മാത്രം കൊത്തുള്ളത് എടുത്തോ.
ബാ വാ അമ്മ.
എടുക്ക് ഷാന.
വരില്ലാന്ന്, വരുന്നില്ല. അവിടെ പിടിച്ചു, ആ ഷോളൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ്.
അതെ എന്നെ
ബാ.
എന്തായാലും അത് ഫേഷ്യൽ ചെയ്യേ. എടുക്ക് ഷാന, ബലത്തിലെടുക്കേനെ. അതിൻ്റെ അടുത്ത് കൊഞ്ചം നിൽക്കണ്ട. ആ സത്ത് എന്നെ കൊത്തത്. അതാ കണ്ടാ നിന്റെ അടുത്ത് വരില്ല. ഷാന ചോറ് കൊടുത്താലും ഞാൻ കഴിക്കില്ല അവൻ.
ഞാൻ അന്ന് കൊടുത്താൽ അവൻ കഴിക്കില്ല.
ഇത് എന്റെ
ഇത് അമ്മക്ക് ഇത്തിരി സ്നേഹം തരാണ് അല്ലേ?
ഇനിയിപ്പൊ അവൻ്റെ കൂടെ പോകുന്നുണ്ട്. ഫേഷ്യൽ ചെയ്യണ്ട. അമ്മ ഓക്കേ വാ പൊന്നെ, വാ അമ്മന് മകൻ വാ. ഇതെന്താണിത്? ഏ ബ്യൂട്ടി പാർലറാ? അപ്പൊ ഇതെന്താണ്ടത്? ഏ എന്താ കഴിഞ്ഞു നിന്റെ അടുത്ത്?
പിന്നെ കുട്ടി മാല വെച്ച് അതാക്കി വെച്ചില്ലെങ്കിൽ അവന് പോയി പിടിക്കും.
ആ മാല മൂടി വെച്ചു ഷാന.
ഞാൻ എന്തിൽ പിച്ചും കുഞ്ഞാവിനെ എന്തിൽ പിച്ചും. അയ്യേ, ഞങ്ങൾക്കൊന്നും വേണ്ട നിന്നെ, എനിക്കൊന്നും വേണ്ട നിന്നെ. ബാ. അയ്യേ, എനിക്ക് വേണ്ട, ബാ.
ഹലോ,
അമ്മേ. ഓ
ഷാഹന്റെ തലയിൽ ഇരുന്നിട്ട് അമ്മനെ വിളിക്കണവൻ.
ഓ, ഓയ്,
എന്താടാ നിന്റെ ഉദ്ദേശം? ഇപ്പൊ ഷഹന്നെ മതിയോന്.
ഞാൻ ഞാൻ ഇറങ്ങില്ല.
ഇപ്പൊ എന്നെയും കുത്തുന്നില്ല, നീ ശ്രദ്ധിച്ചാ?
ആ കൊത്തുന്നില്ല.
പൊന്നോ, എനിക്ക് ഷഹനെ മതിയോ? അമ്മന്റെ കൂടെയല്ലേ നീ കിടന്നുറങ്ങണ്? അമ്മന്റെ കൂടെയല്ലേ കിടന്നുറങ്ങണ്?
പപ്പായ
നീ അമ്മന്റെ കൂടെയല്ലേ കിടന്നുറങ്ങണ്? ഏ, ഷഹന്റെ തലയിൽ കയറിയിരിക്കുന്ന നോക്ക്. ഇങ്ങോട്ട് ചെക്കോ, അമ്മന്റെ കൂടെയല്ലേ ഇവിടെ കേക്കണ് നീ? ഏ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. ബാ, മിന്നു വരുംട്ടാ, മിന്നു വരുംട്ടാ. മിന്നു തിരുവനന്തപുരം പോയി. തിരുവനന്തപുരം പോയില്ലേ? അവൾക്ക് പഠിക്കണ്ടേ? അവൾക്ക് പഠിക്കണ്ടേ? അവന് അവൾക്ക് പഠിക്കണ്ടടാ, അവൾക്ക് പഠിക്കണ്ടേ?
ചക്കരേ,
വിളിച്ചാ
വാ വാ വാ. അമ്പോ,
വാ, ഓടി വാ, അമ്മന്റെ അടുത്ത് ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, അമ്മന്റെ അടുത്തേക്ക് വാ.
അമ്മ വിളിച്ചിനു.
ഷഹനന്റെ കുട്ടിയാണ് ഇപ്പത്.
വാ വാ.
എടുക്കാൻ മാത്രം പറ്റില്ല, അവൻ തോന്നണം തലയിൽ കയറിയിരിക്കെ.
ഉം. അമ്പോ അമ്പോ, ഒരു പോവാൻ പറ്റില്ല. പൂച്ച വരും. ഏണ അറിയാ, പൂച്ച വരും പറ. ഇനിയേ ഇത് ഇങ്ങനിത് കുട്ടി, ഇത് ഇങ്ങനിത്. അമ്പോ, എവിടത്തെ കേറി പോണേ? വാലി കടിച്ചു പിച്ചാൻ പോവാണോ തന്നെ കുഞ്ഞാവേ? എവിടത്തെ കേറി പോ?
വാങ്ങിയിട്ട് വരുമ്പോ കാവൽ നിൽക്കുന്ന നോക്കിക്കോട്ടാ. തര തരാട്ടാ, തരാ, നീക്ക് തരാ. ഡേ ഡേ, പോടാ പോടാ, അങ്ങോട്ട് പോടാ. എന്നാ അത് പൂച്ചയ്ക്കാണ്. ശരി, അപ്പുറത്തൂടെ വാ, എനിക്ക് തരാ. നടക്ക് നടക്ക് നടക്ക്, പാത്രം നടക്ക് നടക്ക്. എന്താ ഒരു കൊണിയാണ്. കുടിച്ചോ, കുടിച്ചോ, കുടിച്ചേരി. ഇതിനാണ് കിടന്ന് കൊണിഞ്ഞത് ഇത്ര നേരം. പാല് ഭയങ്കര സാ കുടിച്ചോ.
വാ, ഞാൻ വേഗം പറയട്ടെ.
ഉം. കുളിച്ചെടി. പാല് വാങ്ങിയിട്ട് വന്ന് എത്ര ആൾക്ക് കൊടുക്കണം അറിയോ? നിനക്ക് ഞാൻ ഉപ്മാവ് തന്നില്ലേ, മീന് തന്നില്ലേ, പാല് തന്നില്ലേ, ഇനി എങ്ങനെ പൊക്കൂടെ? ഏ എൻ്റെ രണ്ട് തത്തമ്മകളുണ്ട് ഇവിടെ. ഞാൻ നിന്നെ ആട്ടി വിടണ്ട പറഞ്ഞിട്ടാണ് കേട്ടാ. ഏ ഞാനെൻ്റെ ഓർത്ത് വന്നിരിക്കും. ജിമ്പുവാ, നിന്നെ ഞാൻ എന്തിനാണ്ടാ വളർത്തണത്? ആ പൂച്ചനെങ്കിലും ആട്ടി വിട്, മൂന്നേരം തിന്നാൻ തരുന്നില്ലേ? പൂച്ചനെ ആട്ടി വിടറാ. അതിന് പോലും ഒരു ഉപകാരമില്ല. ആ കുട്ടുവാണ് നല്ല ഉപകാരം അപ്പുറത്തെ വീട്ടില്. അത് ഭക്ഷണം കഴിക്കാൻ വരും, ഇവിടെ വന്ന് കിടക്കും. ഞാൻ ആ ഗേറ്റ് അടച്ച കാരണം അവന് വരാൻ പറ്റാണ്ടിരിക്കണ്. ജിമ്പു, പൂച്ചനെ ആട്ടി വിടേ. അവന് പേടിയാണ് പൂച്ചനെ. ഇതാർക്കാ വേണ്ടത്? ഇതിവന് വേണം. കണ്ടാ കണ്ടാ അവൻ നിൽക്കണത് ഒരു ഉപകാരം. എന്നടി എന്നടി എന്നാ ഓട്ടിക്കോ ഓട്ടിക്കോ. ഇപ്പൊ ജിമ്പു ബഹളം ഉണ്ടാക്കും അവന് മീൻ കൊടുത്തതിന്. ജിമ്പും തരാട്ടാ. എന്നാ അയില വറുത്താണ് കണ്ടാ. എന്നാ ജിമ്പു, അപ്പോ ഒരു പൂച്ചനെ ആട്ടിവിടാൻ പോലും അവന് കഴിവില്ല, തിന്നെ മാത്രം. പക്ഷെ ഒരാള് വരാനയക്കില്ല, ഭയങ്കര ഉഷാറാണ് ആള്. കുട്ടിപ്പഴാ വന്നത്. ഇത് അപ്പുറത്തെ വീട്ടിലെ നായാണ്. അപ്പുറത്തെ പറഞ്ഞാൽ രണ്ട് മൂന്നാല് വീട്ടിൻ്റെ അപ്പുറത്തെ നായാണ്. പക്ഷെ അവൻ വിശന്നാ ഓടിക്കൊണ്ട് വരും ഇവിടെ.